So first of all, എൻ്റെ പേര് അഞ്ജന, ഞാൻ ഭാരത് മാതാ കോളേജിലെ ചെയർപേഴ്സൺ ആണ്.
Oh, hi. Hi, Anjana.
So ഞങ്ങളുടെ കോളേജിൽ വന്നതിന് ആദ്യം തന്നെ ആസിഫിനോട് ഒരുപാട് thanks പറയാണ്. നമ്മുടെ പിള്ളേരെല്ലാം അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
Thank you.
അപ്പോഴാണ് ഇങ്ങനെ ഒരു ഫാൻസ് മീറ്റ് ഉണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്.
അഞ്ജനയ്ക്ക് സമയമുണ്ടെങ്കിൽ ഞാനൊരു കഥ പറയാം. ഞാൻ അതായത് സിനിമയിൽ വരുന്ന സമയത്ത്, സിനിമയിൽ വന്ന സമയത്ത് സിനിമാ നടൻ എന്നുള്ള പേരുമാവും, കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥ വരും. ഇപ്പൊ നമുക്ക് ബസ്സിലൊന്നും കയറാൻ പറ്റില്ല, നടന്ന് തന്നെ പോകണം പല സ്ഥലങ്ങളിലേക്കും. അപ്പൊ അങ്ങനെ ഉള്ളൊരു സമയം ഞാൻ വീട്ടിൽ നിന്ന് സിനിമ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയോണ്ട് എൻ്റെ കയ്യിൽ അങ്ങനെ ഭയങ്കര പൈസ ഒന്നുമില്ല. അപ്പൊ എന്നെ ഫസ്റ്റ് വിളിക്കുന്ന ഒരു കോളേജ് ഫംഗ്ഷന് വേണ്ടി വിളിക്കുന്ന ഭാരത് മാതയെന്നാണ്. അപ്പൊ ഞാൻ അന്ന് ഫോൺ എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്താണുള്ളത്, അപ്പൊ എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് വരാൻ കുറച്ച് ചെലവുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, കുഴപ്പമില്ല, ട്രാവൽ എക്സ്പെൻസ് ഞങ്ങൾ മീറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ ഞാൻ താമസിക്കുന്ന പാലാരിവട്ടത്ത് എൻ്റെ റൂമിലാണ്. അവിടെ നിന്ന് ഞാൻ ഈ 20,000 റുപ്പീസ് ഇതിന് ട്രാവൽ എക്സ്പെൻസ് മേടിച്ചിട്ട് ഞാനൊരു കാർ റെന്റിന് എടുത്തിട്ട് ഭാരത് മാതയിൽ ആദ്യമായിട്ട് വന്നിട്ടുണ്ട്.
Thank you. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. പക്ഷെ ആസിഫ് അലി എന്ന് പറഞ്ഞ ഒരു വ്യക്തി അതിനെല്ലാം വളരെ പോസിറ്റീവ് ആയിട്ടാണ് എപ്പോഴും ഡീൽ ചെയ്യാറ്. എപ്പോൾ നോക്കിയാലും ഒരു കുടുംബത്തെ പോലെ കണ്ട് എപ്പോഴും എന്താണെങ്കിലും ഒരു മറുപടി എപ്പോഴും പോസിറ്റീവ് ആയിട്ടാണ് എടുത്ത് കൊടുക്കാറുള്ളത്. അതെങ്ങനെയാണ് ഇക്കാനെ കൊണ്ട് സാധിക്കുന്നത്?
പേർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല അത്. എനിക്ക് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല, ഞാൻ അത്ര നല്ല മനുഷ്യനൊന്നും അല്ല. ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഹെയ്റ്റ് കമന്റ്സ് വരുമ്പോൾ അതിനെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ് അത്. കാര്യം എനിക്കത് പല സമയത്തും നമ്മളെ പറ്റി മോശമായിട്ട് ആളുകൾ പറയുമ്പോൾ വിഷമം ഉണ്ടാവാറുണ്ട്. പക്ഷെ അതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കും. പിന്നെ ചിലപ്പോൾ ഒരു മറുപടി കൊണ്ട് അയാൾക്ക് എന്നോടുള്ള ദേഷ്യം മാറിയേക്കാം. അപ്പൊ അതുകൊണ്ട് ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അല്ലാതെ ഭയങ്കര പോസിറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന ഭയങ്കര നന്മയായിട്ടുള്ള ഒരാളൊന്നും അല്ല ഞാൻ കേട്ടോ.
Thank you so much.
Thank you.
Asif, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 4 പോലീസ് വേഷത്തെ ചെയ്തിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ പോലീസ് വേഷമാണ്.
അതെ,
അപ്പോൾ അതിൽ നിന്ന് എന്ത് വ്യത്യസ്തതയാണ് ഈ സിനിമ ഉള്ളത്? അതായത് ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഒരു ത്രില്ലർ മൂഡായി കണ്ടാണ് തോന്നിയത്.
ഈ സിനിമയ്ക്ക് ഒരു ത്രില്ലർ എന്നുള്ളതിനേക്കാളും ഒരു ഡ്രാമ എന്നാണ് ജോഫിൻ ഈ സിനിമയെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ എന്നാണ് ജോഫിൻ പറയുന്നത്. പിന്നെ ഇതിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ആ ക്യാരക്ടേഴ്സ് എല്ലാവരും ഡിഫറൻസ് ആകുമ്പോൾ, I mean characters എല്ലാം ഡിഫറെന്റ് ആകുമ്പോൾ ഉള്ള ഡിഫറൻസ് ഇതിലും ഉണ്ട് തീർച്ചയായിട്ടും. ഇപ്പോൾ തലവനിൽ ചെയ്തതിനേക്കാളും കൂമനിൽ ചെയ്തതിനേക്കാളും കുറ്റവും ശിക്ഷയും ചെയ്തതിനേക്കാളും ഒക്കെ അതിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ പോലീസുകാർക്ക് എല്ലാവർക്കും ഒരു സ്വഭാവമുണ്ട്, ആ സ്വഭാവം ഈ പോലീസുകാരനുമുണ്ട്. അപ്പൊ അത്രയും വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ എനിക്കറിയില്ല, അത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്ത് വ്യത്യസ്തത ഫീൽ ചെയ്തെന്ന്.
2024-ലത്തെ പോലെ തന്നെ 2015-ലും ഞങ്ങളെ ഫാൻസിന് അഭിമാനിക്കുന്നൊരു വർഷമാകട്ടെ എന്ന് കരുതുന്നു.
I try my best.
ഒരു 50 കോടി ഉണ്ടോ എന്ന് ചോദിച്ച ഫാൻസുകാരുടെ മുന്നിൽ ഈ പ്രാവശ്യം ഞങ്ങൾ 50 കോടി ഉണ്ടാവും. അതുകൊണ്ട് ഈ വർഷം ഒരു 100 കോടി ക്ലബിൽ നമ്മൾ കയറുന്ന ഞങ്ങൾ ഫാൻസുകാർ വിശ്വസിക്കുന്നു.
ഏത് ക്ലബിൽ കയറിയില്ലെങ്കിലും നല്ല സിനിമ ചെയ്യാൻ പറ്റും.
അത് ടിക്കിട്ടാക്കയിൽ ഞങ്ങൾ കോൺഫിഡൻസ് നൽകുന്നുണ്ട്.
ഒരു വലിയ വെല്ലുവിളി തന്നിട്ട് പോവാണല്ലേ?